Hi all, welcome back. Salaried എംപ്ലോയീസിന് ITR file ചെയ്യുന്ന ടൈമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ നമ്മളിൽ പലരും വിചാരിക്കും, എനിക്ക് TDS cut ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ ഇൻകം ആ ഒരു സ്ലാബിൻ്റെ മുകളിൽ പോയിട്ടില്ല, പിന്നെ എന്തുകൊണ്ട് ഞാൻ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം എന്നുള്ളത്. ഈ ഒരു കാര്യമാണ് നമ്മൾ അനലൈസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ഇൻകം ഇൻകം ടാക്സ് സ്ലാബിന് മുകളിൽ പോയിട്ടില്ലെങ്കിൽ പോലും നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നത് നമ്മളെ പല സിറ്റുവേഷൻസിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അത് ഏതൊക്കെ സിറ്റുവേഷനാണ് നമുക്കൊന്ന് നോക്കാം. അതിലാദ്യമായിട്ട് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുക എന്നുള്ളത് ഒരു ലീഗൽ ഒബ്ലിഗേഷനാണ്. ഇന്ത്യയിലുള്ള ഏതൊരു സിറ്റിസണും അവരുടെ ഇൻകം ഒരു നിശ്ചിത സ്ലാബിന് മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ ITR file ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് 60 വയസ്സിൽ താഴെയുള്ളവർക്കാണെങ്കിൽ 2.5 ലാക്കാണ് ലിമിറ്റ് വരുന്നത്. 60 ടു 80 വയസ്സാണെങ്കിൽ 3 ലക്ഷമാണ്. 80 വയസ്സിന് മുകളിലുള്ളവർക്ക് 5 ലക്ഷത്തിന് മുകളിൽ അവരുടെ ഇൻകം പോയാൽ മാത്രം ITR file ചെയ്താൽ മതി. അടുത്തതായിട്ട് നമ്മുടെ എംപ്ലോയർ നമുക്ക് TDS cut ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നത് വഴി നമുക്കതൊരു റീഫണ്ട് ആയിട്ട് കിട്ടുന്നുണ്ടാവും. നമ്മൾ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ്സും ഡിഡക്ഷൻസ് ഒക്കെ ക്ലെയിം ചെയ്യുന്ന സമയത്ത് ആ ഒരു എമൗണ്ട് നമുക്ക് ഗവൺമെന്റ് റീഫണ്ട് ആയിട്ട് തരുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ITR file ചെയ്യുമ്പോഴാണ് ഈ റീഫണ്ട് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് TDS cut ചെയ്തിട്ടുമില്ല, നമ്മുടെ ഇൻകം സ്ലാബിന് മുകളിൽ പോയിട്ടുമില്ല, എങ്കിലും നമ്മൾ ITR file ചെയ്യണം. എപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാറ് വാങ്ങാനോ ഒരു വീട് വെക്കാനോ ഒരു ബിസിനസ് തുടങ്ങാനോ ഒക്കെ ആയിട്ട് നമ്മൾ ലോൺ എടുക്കാനായിട്ട് ബാങ്കിനെ അപ്രോച്ച് ചെയ്യുമല്ലോ. ആ സമയത്ത് ബാങ്ക് എപ്പോഴും കഴിഞ്ഞ ഒരു 2-3 കൊല്ലത്തെ ഇൻകം ടാക്സ് റിട്ടേൺ ആവശ്യപ്പെടാറുണ്ട്. അത് ഉദ്ദേശിക്കുന്നത് ബാങ്ക് നമ്മുടെ ഇൻകത്തിന്റെ ഏറ്റവും കൂടുതൽ റിലയബിൾ ആയിട്ടുള്ള ഡോക്യുമെന്റ് ആയിട്ട് കരുതുന്നത് ഇതുപോലെയുള്ള ഇൻകം ടാക്സ് റിട്ടേണിനെയാണ്. ആ ഒരു സമയത്ത് നമ്മൾ ഒന്നിച്ച് 2-3 കൊല്ലത്തെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുവാണെങ്കിൽ അതൊരിക്കലും ബാങ്ക് കൺസിഡർ ചെയ്യില്ല. കാരണം നമ്മൾ ആ ഫയലിംഗ് ഡേറ്റ് കൂടെ അവർ നോക്കുന്നുണ്ടാവും. നമ്മൾ സെയിം ഡേറ്റിലാണ് ഈ 3 കൊല്ലം റിട്ടേൺ ഫയൽ ചെയ്യുന്നതെങ്കിൽ അതൊരു റിലയബിൾ ഡോക്യുമെന്റ് ആയിട്ട് അവരൊരിക്കലും പരിഗണിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതാത് കൊല്ലം ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അടുത്തത് നമ്മൾ വിദേശത്തേക്കൊക്കെ ഫാമിലി ട്രിപ്പ് ആണെങ്കിലും ജോലിക്കായിട്ടൊക്കെ പോകുന്ന സമയത്ത് യൂറോപ്പ്, USA, Canada പോലെയുള്ള കൺട്രീസൊക്കെ നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിന്റെ ഒരു മെയിൻ പ്രൂഫായിട്ട് കൺസിഡർ ചെയ്യുന്നത് ഇതുപോലുള്ള ITR documents ആണ്. അപ്പം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് ITR file ചെയ്യുന്നത് നമ്മളെ വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അടുത്തത് ഇൻഷുറൻസ് ക്ലെയിമിലും ഈ ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. ഇൻഷുറൻസ് ഒക്കെ നമ്മൾ ക്ലെയിം ചെയ്യുന്ന സമയത്ത് അവർ നമ്മുടെ ITR ആവശ്യപ്പെടും. നമ്മുടെ ഇൻകത്തിനനുസരിച്ചുള്ള പോളിസിയാണോ ഇതെന്ന് ഒന്ന് വാലിഡേറ്റ് ചെയ്യാനായിട്ടാണ് ഇങ്ങനെ ഒരു ചെക്കിംഗ് അവർ നടത്തുന്നത്. ഇതൊരു ക്രെഡിബിലിറ്റിൻ്റെയും കൂടെ കാര്യമാണ്. ITR നമ്മുടെ ഫിനാൻഷ്യൽ ക്രെഡിബിലിറ്റിനെ പ്രൂവ് ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ ലോ ഫോളോ ചെയ്യുന്നുണ്ട്, നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ഫയൽ ചെയ്യുന്നുണ്ടെന്നൊക്കെ നമ്മളൊരു നല്ല സിറ്റിസൺ ആണ് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണ്. ഇനി നമുക്ക് പൊതുവായി കുറച്ച് തെറ്റിദ്ധാരണകൾ നോക്കാം, അതായത് കുറച്ച് മിസ്കൺസെപ്ഷൻസ്. നമുക്ക് ടാക്സ് അടയ്ക്കാനൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ITR file ചെയ്യേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ റീഫണ്ട് കിട്ടാനില്ലെങ്കിലോ നമ്മുടെ ഇൻകം സ്ലാബിന് മുകളിൽ പോയിട്ടില്ലെങ്കിലോ നമ്മൾ ഫയൽ ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളത് വളരെ ഒരു തെറ്റിദ്ധാരണയാണ്. നമ്മൾ ഫയൽ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പല ബെനിഫിറ്റ്സും കിട്ടുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഫയലിംഗ് പ്രോസസ്സ് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അതൊരിക്കലുമല്ല. നമ്മുടെ ഇൻകം ടാക്സിന്റെ വെബ്സൈറ്റ് എടുത്ത് നോക്കിയാൽ അറിയാം, സാലറിഡ് പേഴ്സൺസിനൊക്കെ ഒരു 15 ടു 20 മിനിറ്റിനുള്ളിൽ അവർക്ക് അവരുടെ റിട്ടേൺ ഫയൽ ചെയ്ത് കഴിയാനായിട്ട് പറ്റും. ആരുടെയും ഹെൽപ്പ് ഇല്ലാതെ തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെയോ ടാക്സ് കൺസൾട്ടന്റിന്റെയോ ഒക്കെ ഹെൽപ്പ് ഇല്ലാതെ നമുക്ക് ITR file ചെയ്യാൻ കഴിയില്ല എന്നുള്ളതും ഒരു തെറ്റിദ്ധാരണയാണ്. ഇന്ന് യൂട്യൂബിലൊക്കെ ധാരാളം ട്യൂട്ടോറിയൽസ് അവൈലബിൾ ആണ്. അതുപോലെ ഇൻകം ടാക്സ് ആണെങ്കിലും ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് ഉണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ഒരു 15 ടു 20 മിനിറ്റ് ചെയ്ത് തീർക്കാൻ കഴിയുന്ന ഒരു കാര്യമാണിത്. സാലറിഡ് പേഴ്സൺസ് ഫയൽ ചെയ്ത റിട്ടേൺ ITR 1 ആണ്. അതിന് ഡ്യൂ ഡേറ്റ് വരുന്നുണ്ടാവുക ജൂലൈ 31 ആണ്. അതുപോലെ നമ്മൾ ഫയൽ ചെയ്യുന്ന ടൈമിൽ നമ്മുടെ കയ്യിലുണ്ടായിരിക്കുന്ന ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് ഫോം 16 അവൈലബിൾ ആണെങ്കിൽ അത് വേണം. അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൂഫ്, അതായത് നമുക്ക് 80Cയിൽ ഡിഡക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻഷുറൻസിൻ്റെ ആ ക്ലെയിമിൻ്റെ എമൗണ്ടും നമ്പറും, ഹൗസ് പ്രോപ്പർട്ടിയിലൊക്കെ നമുക്ക് ഇൻട്രസ്റ്റ് ക്ലെയിം ചെയ്യാനുണ്ടെങ്കിൽ ആ അക്കൗണ്ട് നമ്പർ, അതുപോലെ ഇൻട്രസ്റ്റിൻ്റെ എമൗണ്ട്, ലോൺ എമൗണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളോട് ഈ ഒരു വെബ്സൈറ്റ് ആവശ്യപ്പെടാം. ഓൺലൈൻ ഫയലിംഗ് ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മൾ ഇൻകം ടാക്സിൻ്റെ വെബ്സൈറ്റിൽ ആദ്യം നമ്മുടെ പാൻ രജിസ്റ്റർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ലോഗിൻ ചെയ്തിട്ട് IT ഫയലിംഗിൽ പോവുക. നമ്മുടെ ITR 1 എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്തിട്ട് നമ്മൾ വെരിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ITR filing അവിടെ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ IT ഫയലിങ്ങിൻ്റെ ഡ്യൂ ഡേറ്റ് ഒക്കെ ആയിട്ടുണ്ട്. നിങ്ങൾ ഫയൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഫയൽ ചെയ്യുക. ഇതുപോലുള്ള ആവശ്യങ്ങൾ നമുക്കിനി ഫ്യൂച്ചറിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.